Hello friends, welcome to Nishaz vlog. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഒരു എന്താ പറയുക, ഒരു ഉപ്പേരി വെക്കാൻ പോകുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ വാഴയുടെ കൂമ്പില്ലേ, വാഴയുടെ കൂമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാഴയിൽ നിന്ന് ഒരു കൂമ്പ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ. അപ്പോൾ അന്ന് തൊടിയൊക്കെ വൃത്തിയാക്കുമ്പോൾ നമ്മൾ വലിച്ചു വെച്ചതാണ്. അപ്പം ഇത് നമുക്ക് ഉപ്പേരി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്കിത് ഉപ്പേരി വെക്കാം, എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇത് ഉപ്പേരി വെക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം നമ്മളിതിന്റെ മേലത്തെ ഈ സംഭവങ്ങളൊക്കെ എടുക്കണം കേട്ടോ. അത് ഏതുവരെ എടുക്കണം പറഞ്ഞാല് ഒരു വെള്ള കളറ് കാണില്ലേ, ഇത് ഈ വെള്ള കണ്ടില്ലേ, അതുപോലെ കാണുന്ന വരെ നമ്മൾ കളഞ്ഞാൽ മതി കേട്ടോ. അതായത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ ഇങ്ങനെ ഒരു വെള്ള കളർ കാണുന്നില്ലേ, ഈ ബ്രൗൺ കളർ അല്ലല്ലോ, ഇവിടെ തുറന്നപ്പോ വെള്ളയില്ലേ. അപ്പൊ ഈ വെള്ള കുറച്ചും കൂടി കാണുന്നവരെ നമുക്കിതിനെ കളയാം കേട്ടോ. അപ്പൊ ഒരു പാളിയും കൂടി നമുക്ക് അത് കളയാം. ഓ, അപ്പൊ ഇതാ വെള്ള കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ വെള്ള കാണുന്നവരെ നമുക്ക് തൊലിക്കാം. ഇനി തൊലിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാണ് നമുക്ക് ഉപ്പേരി വെക്കാനുള്ള സംഭവം. അപ്പൊ ബാക്കിയുള്ളതിനൊക്കെ നമുക്ക് കളയാം കേട്ടോ. അപ്പൊ ഇതാകെ ചെറുതാണ് കേട്ടോ സംഭവം. ഇതപ്പൊ ഇത്രയേ ഉള്ളൂ, നമുക്ക് ഉപ്പേരി വെക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് പൊടിയായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ ഇനി നമ്മളിത് എങ്ങനെയാണ് അരിയുന്നതെന്ന് വെച്ചാല് മേലെ നമുക്ക് ഇതിനെ ഇങ്ങനെ ഇങ്ങനെ കൊത്തി വിടാം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഇങ്ങനെ കത്തി കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ കൊത്തിയിട്ട് പിന്നെ അതിനെ ഇങ്ങനെ അരിയാ കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതാ ഇങ്ങനെ മേലെയില്ലേ, കൂമ്പിന്റെ മേലെ ആദ്യം കുറച്ചിങ്ങനെ ചെത്തി വിടുക. അതിന് ശേഷം ഇതിനിങ്ങനെ അരിഞ്ഞെടുക്കുക. എനിക്ക് അരിയാൻ കിട്ടുന്നില്ല, ഒരു പലക വെച്ചിട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് കിട്ടുന്നില്ല. എന്തായാലും ഒരു പലക എടുത്തിട്ട് ഒരു പലക വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് വേഗം അരിയാൻ കിട്ടും. ഇത് ഭയങ്കര ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. എന്തൊക്കെയാ ഗുണങ്ങളാണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, വാഴക്കൂമ്പ് നല്ല ആരോഗ്യത്തിന് നല്ലതാണെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്കിതൊന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പൊ ഇതെങ്ങനെ വെക്കണം എന്നുള്ളതൊക്കെ ഞാൻ നോക്കി പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമുക്കിതൊന്ന് വെക്കാം. ആദ്യം ഞാനിതിനെ അരിഞ്ഞിട്ട് വരാം കേട്ടോ. എന്തായാലും അരിഞ്ഞ ശേഷം ഇനി കാണിക്കാം. അപ്പൊ നമ്മളിത് അരിഞ്ഞെടുത്തു കേട്ടോ. അരിഞ്ഞെടുത്തപ്പോഴേക്കും ഒരു കറുപ്പ് കളറായിട്ട് അതെന്താ സംഭവം എന്നറിയില്ല. ചിലപ്പോൾ അരിഞ്ഞിട്ട് അപ്പം തന്നെ വെള്ളത്തിലിടാത്തത് കൊണ്ടായിരിക്കും തോന്നുന്നു കേട്ടോ. എന്തായാലും എനിക്കിങ്ങനെയാണ് കിട്ടിയത്. നല്ല കറുപ്പായിരിക്കും. എന്തായാലും ഞാൻ വെള്ളത്തിലൊന്നിട്ടിട്ട് കഴുകിയെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മളിതൊക്കെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും മുറിക്കുമ്പോൾ ഇങ്ങനെ കളറ് വരും തോന്നുന്നു കേട്ടോ. അതിൻ്റെ കറയൊക്കെ ഉണ്ടാവില്ലേ, വാഴയുടെ കറ പോലെ, അതുകൊണ്ടാണ് അതിൻ്റെ കറുപ്പ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് തേങ്ങ വേണം കേട്ടോ. അപ്പോൾ ആദ്യം തേങ്ങ ചിരകിയിട്ട് വരാം. അപ്പോൾ ഇതാ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ തേങ്ങയിലേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഒക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. ഇത് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ കുറച്ച് മുളക് പൊടി, നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഇടണുള്ളൂ, നല്ല എരിവുള്ള മുളക് പൊടി കേട്ടോ. അന്ന് പൊടിപ്പിച്ച് വന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇടണുള്ളൂ. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് ജീരകത്തിൻ്റെ പൊടി ഇടണം കേട്ടോ. ജീരകത്തിൻ്റെ പൊടി പൊടിച്ച് വെച്ചതില്ല, പാക്കറ്റ് വാങ്ങിച്ചതിരിക്കുന്നുണ്ട് കേട്ടോ. ജീരകപ്പൊടി കുറച്ച് മതി, ഒരു നുള്ള്, ഒരു ചെറിയ മണത്തിന് വേണ്ടി മാത്രം കുറച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ തേങ്ങയും മഞ്ഞപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി ഇതെല്ലാം കൂടി തേങ്ങയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചീരയല്ല സോറി, നമ്മുടെ വാഴക്കൂമ്പ് കടുക് താളിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കത് വെക്കാം. അപ്പോൾ നമുക്ക് ഒരു പാൻ വെക്കാം കേട്ടോ. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ വാഴക്കൂമ്പ് തോരൻ വെക്കുന്ന വീഡിയോ ആണ് കേട്ടോ, ഇന്നത്തെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും വീഡിയോസൊക്കെ എടുക്കാൻ എല്ലാത്തിനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. എന്തായാലും ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്കിത് കടുക് പൊട്ടിക്കട്ടെ, എണ്ണ ചൂടാവട്ടെ. അതാ കടുക് പൊട്ടിയിട്ട് അപ്പം ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളി ഇടുമ്പോൾ നല്ല മണം ഉണ്ടാവും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഇതിന്റെ ടേസ്റ്റ് ഒന്നും എനിക്ക് അറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്കൊന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ജീരകപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അവിടെ കല്ലുപ്പാണ് ഇടുന്നത്. പിന്നെ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അളവിനനുസരിച്ച്. ഇനി ഇത് നന്നായിട്ട്, ഇതിന് വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് തെളിച്ചു കൊടുത്താൽ മതി കേട്ടോ, അങ്ങനെ ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ കഴുകി വെച്ചപ്പോൾ തന്നെ അതിൽ കുറച്ച് വെള്ളമുണ്ട്, അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. പിന്നെ തേങ്ങ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായി ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വാഴക്കൂമ്പും തേങ്ങ എല്ലാ പൊടികളും കൂടി മിക്സ് ചെയ്തതും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് വേവണം, സിമ്മാക്കി വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ വെള്ളമൊന്നും അധികം ഒഴിക്കണില്ല, അതുകൊണ്ട് തന്നെ കമ്മിയാക്കി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വേവണം. പക്ഷെ ഞാൻ വായിൽ വെച്ചപ്പോഴില്ലേ കുറച്ച് കശപ്പുണ്ട്. അതെന്താ സംഭവം എന്നറിയില്ല കേട്ടോ. ഇത്തിരി കശപ്പുണ്ട്. ഇതെല്ലാവരും വെക്കുമ്പോഴിങ്ങനെ കശപ്പുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, അതിങ്ങനെ വെക്കുമ്പോൾ കശക്കുമോ എന്നുള്ളത്. അപ്പോൾ ഇത് വായിൽ വെക്കുമ്പോൾ ഇത്തിരി കശപ്പുണ്ട്, എങ്ങനെ കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ചെറിയൊരു കശപ്പ് കേട്ടോ. പക്ഷെ തേങ്ങ
അപ്പോൾ വാഴക്കൂമ്പ് തോരനൊക്കെ അടിപൊളിയായി വെച്ചു. പക്ഷേ എന്താ സംഭവം എന്നറിയോ, കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടോ.
കഷ്ടപ്പെട്ട് വാഴക്കൂമ്പ് ഉപ്പേരിയൊക്കെ വെച്ചു, വാഴക്കൂമ്പ് അരിഞ്ഞ് എല്ലാം ചെയ്ത് വെച്ചിട്ടില്ലേ വായിൽ വെക്കാൻ പറ്റാത്ത കശപ്പ് കേട്ടോ. സത്യം പറഞ്ഞാൽ അതങ്ങനെ കശക്കുന്നുള്ളത് എനിക്ക് അറിയില്ല. അയ്യോ എനിക്ക് വയ്യ. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ആസ്വദിച്ച് വെച്ചതാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാന്നൊക്കെ വിചാരിച്ച് വെച്ചതാണ്. ആകെ കശന്നു. ഇതാ നമ്മുടെ വാഴക്കൂമ്പ് കണ്ടില്ലേ, കാണാനൊക്കെ അടിപൊളിയുണ്ട്, കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഭയങ്കര കശപ്പ്, കുറച്ചൊന്നുമില്ല കശപ്പ്, നല്ല കശപ്പ് കേട്ടാ. അപ്പൊ ഇതെങ്ങനെയാണ് എല്ലാവരും വെക്കണെന്നുള്ളത് എനിക്ക് അറിയില്ല. പക്ഷെ കശപ്പുള്ള കാര്യം ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. യൂട്യൂബിലൊക്കെ ഞാൻ നോക്കി, അവരൊക്കെ നല്ല ടേസ്റ്റായി കഴിക്കുന്നുണ്ട്. അങ്ങനെ കശക്കാൻ കാരണം എന്താണെന്ന് അറിയില്ല. ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പൊ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ ഫ്ലോപ്പായി ഗൈസ്. അപ്പം നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.